എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിനി മാട്ടുപ്പെട്ടി ഡാമിലെ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്.
അരയ്ക്കുന്ന സ്ഥലം.
Mattupetty factory, ripple factory, ripple tea factory,
Triple factory, triple tea factory, ripple tea factory.
ripple അല്ല, ripple ripple നമ്മുടെ ആ റിപ്പിൾ വാട്ടർഫോൾസ് കാണിച്ചില്ലേ?
ആ, അവരുടെ ഒന്നുമല്ല, ആയിരിക്കുമല്ലേ?
ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, ഇത് എടുത്തോണം കേട്ടോ.
പേ പാർക്കിംഗ് ആണ് ഇവിടെ. പേൻ നോക്കുന്നു. അങ്ങനെ നമ്മുടെ
വെള്ളത്തിലോട്ടെങ്ങാൻ ചാടിപ്പോയതില്ല.
ഇങ്ങനെ ഇട്ടാൽ മതി നല്ല.
ഇവിടെ ഇട്ടാൽ മതിയായിരുന്നു. ഇവിടെ നല്ല സ്ഥലം ഇതാ. അവിടുത്തെ കളാ ചേർന്നൊക്കെ
നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്നു.
എന്താ നിങ്ങൾ തിന്നോണ്ട് നടന്നാ പിന്നെ എങ്ങനെയാ? എനിക്ക് പറ്റില്ല, ഞാൻ
എടാ, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല കേട്ടോ. എടാ, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല കേട്ടോ. കേട്ടോടാ.
കടല പിടിച്ചോണ്ട് വന്നതാ.
ആ, കുറേ ഉണ്ടായിരുന്നു, ഇട്ട് കൊടുക്കായിരുന്നു. കുറേ ഉണ്ടായി ഇട്ട് കൊടുക്കായിരുന്നു, നല്ലായിരുന്നു. നീ ഇട്ടാൽ മതിയായിരുന്നു.
ഇല്ല, ഞാൻ രണ്ടു മൂന്നെണ്ണേ എടുത്തുള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ വായിലിരുന്ന്.
അവിടെയെല്ലാം മമ്പ്രയാണ്.
അയ്യോ, ഇവന്മാര് കുത്തിയിരിക്കുകയാണ്.
അയ്യോ, എങ്ങനെ കയറി പോവാ? ഇവിടെ ഉണ്ടായിരുന്നോ?
എൻ്റെ അമ്മ, മുത്തച്ഛന്മാരും വലിയ മുത്തച്ഛന്മാരും ഒക്കെ ഉണ്ട്.
വേറെ അയ്യോ, നിന്റെ മൊബൈൽ തട്ടിപ്പറിക്കണം. അവനത്ര ഇഷ്ടപ്പെടുന്നില്ല.
ചാ.
ചൈനയടി.
നമ്മുടെ ആനയിറങ്കൽ ഡാം, ഈ വെള്ളച്ചാട്ടം, വെള്ളം ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇടുക്കിയിൽ തന്നെ അടി വെള്ളമല്ലാതെ.
മലാക്കുന്ന മരം. പൈനാപ്പിൾ ഉണ്ട്, മാങ്ങയുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, മാങ്ങയുണ്ട്. വേണോ?
പൈനാപ്പിൾ തൊട്ട് വാങ്ങണ്ട, ആദ്യം ഒരു പൈനാപ്പിൾ എടുക്കാം.
പൈനാപ്പിൾ ആട്ടെ. പുളി പുളി.
എന്തിനാ ഇരിക്കുന്നതാണ് ആണി കാണിക്കും.
എവിടെയാണി? ആണി കാണത്തില്ല.
ഞാൻ കാണാതിരുന്നില്ല.
ഇത് രണ്ട് ഇത് അലവിയിലല്ല, അതാണ് കുഴപ്പം. കേട്ടോ ചേച്ചി, എടുക്കടി.
എടുക്കാൻ ആണി ഇതിന്റെ അടിയിൽ ഭാഗത്താ. ഉം.
ഇതൊക്കെ ഊരി പോരുവോ?
ഹായ്, നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. ആ ചെറിയൊരു സ്പാനർ ഇങ്ങെടുത്തേ.
ആദ്യം പൊട്ടിക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒരു പൈപ്പ് എന്തെങ്കിലും വേണം കേട്ടോ ചേച്ചി.
ഓ, ഇതാരും കാണണ്ട.
രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മുടെ ടയർ പഞ്ചറായി. അപ്പം നമുക്ക് ടയറൊക്കെ അയച്ചു. ഒരാണി കൊണ്ട് ഒരാണി കൊണ്ട് നമുക്കിട്ട് ടയർ പണി തന്നു. ഒരാണി നമുക്കിട്ട് പണി തന്നു.
ജാക്കി വെച്ചില്ല.
ആദ്യം ജാക്കിയല്ലേ വെക്കുന്നത്.
അങ്ങനെ നമ്മുടെ വാഹനം നമുക്കിട്ട് പണി തന്നിരിക്കുകയാണ്. പൊട്ടിയോ?
ഒരു പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് ഇവിടുന്ന് ആയെങ്കിൽ വിട്ടാ ഇടാൻ വേണ്ടിയായിരുന്നു.
എന്താണേലും ഇവിടെ വെച്ച് തന്നെ നമുക്കിട്ട് പണി കിട്ടി.
ഇനി ബാക്കി
എന്ത് പറ്റി അവിടെ വന്നപ്പം? അങ്ങനെ അവൻ ജാക്കി വെക്കുന്നു. അമ്മച്ചിക്ക് കടല വേണോ അമ്മച്ചി? അവൻ ജാക്കി ഇടുമ്പോൾ ഞാൻ കടല രണ്ടെണ്ണം തിന്ന. ഇവിടെ ഇഷ്ടം പോലെ തോട്ടാപ്പുഴുവുണ്ട്, അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല.
എടുക്കടി. അങ്ങനെ ഇച്ചിരി പൊക്കണല്ലോ. ആ ടയറിനേക്കാളും പൊക്കം ഇതിനാണോ? രണ്ടും ഒരുപോലെയാണോ?
ഓക്കെ.
ഓ, ഇത് പൊക്കക്കുറവാണല്ലേ ചേച്ചി?
കുറവല്ലേ?
ഇതിട്ടോണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവുകയില്ല.
അയ്യോ, നല്ല വ്യത്യാസമുണ്ട്.
തൽക്കാലം ഇട്ടോണ്ട് പോകാം അല്ലേ?
ഓടിക്കാൻ പറ്റുമോ?
ഇല്ല, പൊക്കത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണോ?
അല്ല,
ഇങ്ങനത്തെ ടയറൊക്കെയാണ് നമുക്ക് തന്നെ ഷിപ്പിനെയാണെന്നും പറഞ്ഞ്.
രണ്ട് വ്യത്യാസമില്ലേ?
ഇച്ചിരി വ്യത്യാസമുണ്ട്.
ഇതിട്ടുകൊണ്ട് പോയാൽ ശരിയാവുകയില്ല.
എന്നാ അത് തന്നെ ഇട്. നമുക്ക് എവിടെയെങ്കിലും
അങ്ങോട്ട് പോയാൽ ഇനി
ആരെങ്കിലും വരുമ്പോൾ ചോദിച്ചു നോക്കാം.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, തിരിച്ചു പോവാം അല്ലേ അമ്മച്ചി?
എന്തെങ്കിലും ചെയ്യ.
ഇതിട്ടോണ്ട് പോയി എവിടെയെങ്കിലും പോയി ഒട്ടിക്കാം അല്ലേ?
എന്നാ കാറ്റ് പഞ്ചർ കടയുണ്ടോന്നല്ലേ? പഞ്ചർ ഒട്ടിക്കുന്നേ അല്ലേ?
ഈ വിളിച്ചാൽ വരുന്നുണ്ട്, ഇവിടെ വന്ന് ഒട്ടിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ബൈക്കോ സ്കൂട്ടറോ വരുവാണെങ്കിൽ കൈ കാണിച്ച് ചോദിക്കാം.
ജീപ്പുകാരുണ്ടെങ്കിൽ എന്ന് ചോദിച്ചാൽ.
അങ്ങനെ നമ്മൾ ടയറൊക്കെ മാറ്റിയിട്ടു വീണ്ടും യാത്ര തുടരുകയാണ്.